കേരളത്തിൽ വികസനം വരരുത് എന്ന അജണ്ടയാണ് പ്രതിപക്ഷത്തിനുള്ളതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. എന്തിനേയും എതിർക്കുകയാണ്, എല്ലാ വികസനത്തെയും എതിർക്കുകയാണ്. നോക്കൂ എം ബി രാജേഷിന്, മന്ത്രി എം ബി രാജേഷിൻ്റെ വാക്കുകൾ.
എല്ലാത്തിനെയും എതിർത്തവരല്ലേ? ദേശീയപാത വികസനത്തെ എതിർത്തവരല്ലേ? ഗെയിൽ പൈപ്പ് ലൈനിനെ എതിർത്തവരല്ലേ? കെ-റെയിൽ പദ്ധതി വന്നപ്പോൾ അതിനെ എതിർത്തവരല്ലേ? വാട്ടർ മെട്രോയെ എതിർത്തവരല്ലേ? വിഴിഞ്ഞം തുറമുഖത്തെ എതിർത്തവരല്ലേ? ഏതിനെയാണ് എതിർക്കാത്തത്? പ്രതിപക്ഷത്തിൻ്റെ എതിർപ്പ്, പ്രതിപക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആശങ്കകൾ, കെ ഫോണിനെ എതിർത്തവരല്ലേ? ഏതെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, ഇവർ അനുകൂലിച്ച ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ? അപ്പോൾ അവർ എതിർക്കുക എന്നത് മാത്രമാണ് അവർക്കറിയാവുന്ന കാര്യം. അവരത് എതിർക്കട്ടെ. വസ്തുതകൾ ജനങ്ങളുടെ മുമ്പിൽ അത് വ്യക്തമാവും, വസ്തുത വ്യക്തമാവും. ഒരു ജലചൂഷണവും നടത്തുന്ന ഒരു ഒരു പ്രവർത്തനം അനുവദിക്കില്ല. അങ്ങനെയല്ല അത് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞത് എല്ലാം പരിശോധിച്ചിട്ടാണ് എന്നത്.
തീർച്ചയായും ഞാൻ ഞങ്ങളുടെ പ്രതിനിധി സച്ചിനിലേക്ക് തന്നെ. സച്ചിൻ, അതായത് കൈരളി ന്യൂസാണ് ഇപ്പോൾ ഈ വാർത്ത പ്രയാഗ കോളേജിൻ്റെ ചെയർമാൻ പറഞ്ഞ വാക്കുകളിലൂടെ പ്രതിപക്ഷ നേതാവെന്ന വി ഡി സതീശൻ്റെ പൊളിഞ്ഞു വീണ ഒരു കള്ളത്തരം നൽകിയത്. ഈ വിഷയത്തിൽ സച്ചിൻ, എം ബി രാജേഷ് പറയുന്നുണ്ട് ഒരു വികസന വിരുദ്ധത അജണ്ടയാക്കിയ പ്രതിപക്ഷമെന്ന്. ഇന്ന് പാലക്കാട്ടെ സി പി I M നേതാക്കളുമൊക്കെ പ്രതികരിച്ചത് അതിന് സമാനമായ രീതിയിലാണ്. സച്ചിൻ, ചുരുക്കി.
തീർച്ചയായും അജിംഷാ, സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവും ഇത് ഈ എം വി ഡി സതീശൻ്റെ നിലപാടുകൾക്കെതിരെ രൂക്ഷമായ രീതിയിൽ രംഗത്തെത്തിയിരുന്നു. കാരണം കാള പെറ്റെന്ന് തോ തോന്നിയാൽ കയറെടുക്കുന്ന ഒരു നിലപാടാ നിലപാടാണ് വി ഡി സതീശൻ എല്ലാ കാലത്തും സ്വീകരിക്കുന്നത്. അതേ സമാനമായ രീതി തന്നെയാണ് ഇപ്പോൾ ബ്രൂവറി വിഷയത്തിലും സ്വീകരിച്ചിട്ടുള്ളത്. എം ബി രാജേഷ്, മന്ത്രി എം ബി രാജേഷ് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം ഈ എല്ലാ വിഷയങ്ങൾക്കകത്തും കൈക്കൂലി മേടിക്കുന്നത് കൊണ്ടായിരിക്കും മന്ത്രിക്ക് എന്ത് കിട്ടി മന്ത്രിക്ക് എന്ത് കിട്ടി എന്ന നിലപാട് ചോദ്യം മാത്രം വി ഡി സതീശൻ ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ വി ഡി സതീശനെതിരെ രൂക്ഷമായ വിമർശനമാണ് മന്ത്രി എം ബി രാജേഷും സി പി ഐ എമ്മിൻ്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവും ഉന്നയിച്ചിട്ടുള്ളത്. കാരണം പ്രതിപക്ഷ നേതാവാകാൻ വേണ്ടി വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കാലാകാലങ്ങളായി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ ബ്രൂവർ ബ്രൂവറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായ രാഷ്ട്രീയ വിവാദങ്ങൾ എന്ന കാര്യമാണ് എല്ലാ നേതാക്കളും ഇടതുപക്ഷ നേതാക്കളും ഉന്നയിച്ചിട്ടുള്ളത്. അജിംഷാദ്.
ശരി സച്ചിൻ, സച്ചിനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.